എന്താണ് എന്റെ സങ്കടം കണ്ടവിടെ നിന്ന് ചിരിക്കണല്ലേ?
അയ്യോ, നമ്മുടെ അപ്പനെ കാണാനില്ലേ? എന്റെ കർത്താവേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പച്ചോ.
എന്തുവായി കയറി വരുന്ന സാധനം?
എന്റെ കർത്താവേ, വെറുതെ ഞാൻ എന്നെ നെഞ്ചിടിച്ച് കളക്കിയല്ല.
ഇങ്ങോട്ട് വാ. ഇതെവിടെ പോയിരുന്നു?
ഞാൻ മൂത്രം കളയാൻ പോയതാടാ.
ഇതിനകത്ത്
ഇനി എന്നാത്തല്ലേ ഞാൻ മീൻവെട്ടി തേച്ച് കഴിയണത്?
അപ്പനല്ലേടി ഇത്തിരി വെള്ളം തിളപ്പിച്ചൊഴിച്ച് കഴിയാൻ മതി, കുഴപ്പമില്ല. മാറിക്കോ.
ഭയങ്കര ചതിയാണ്, ഭക്ഷണമാക്കി വെച്ചിരിക്കുക.
മൂത്രം ഒഴിക്കാൻ പോലും സമ്മതിക്കത്തില്ലല്ലേടാ.
അപ്പാ നിങ്ങൾ ഇവിടെയൊക്കെ ഓടി കിടന്ന് ഒഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. ദേ ഇങ്ങോട്ട് ഒഴിക്കേ.
ഓ
എന്നാ ഇത് പിടി, രണ്ട് നെയ്യപ്പോ.
അയ്യോ, നെയ്യപ്പെന്ന് പറയുമ്പോ ചിരി വന്ന് നോക്കിയേ.
ഇന്ന് വരെ കുറിക്കാൻ എന്തായാലും വാങ്ങിക്കാതെ ഞാൻ വന്നിട്ടുണ്ടാ? പണിയില്ലാത്തോണ്ട് സുഖമായിട്ട് ഇറങ്ങി അങ്ങ് പൊക്കോളൂ.
അയ്യോ അപ്പച്ചാ, എന്റെ
ഓ
എന്താ
കർത്താവേ, അയ്യോ അപ്പനെ തീ പോലെ കൊള്ളണം.
ശരീരമൊക്കെ കമ്പിപ്പാരൊക്കെ കുത്തി തോണ്ടുന്ന പോലുള്ള വേദന മക്കളെ.
അവരാണേ അപ്പച്ചനെ ആശുപത്രി കൊണ്ടുപോകണം.
എന്നമ്മോ, നിന്റെ കാശ് വല്ലതും ഉണ്ടായി?
ഓ അയ്യോ, നിങ്ങളറിയാത്ത ഏത് കാശാ എന്റെ കയ്യിലുള്ളത്? ആ പിന്നെ തപ്പിപ്പെറുക്കി എന്നാങ്കിലും കാണും.
വേണ്ട മക്കളെ, കിടന്നുറങ്ങി എഴുന്നേക്കുമ്പോഴേക്കും മറുപടി.
അയ്യോ, അതൊന്നും പറഞ്ഞാ പറ്റില്ല അപ്പച്ച. അപ്പച്ചനെ ആശുപത്രി കൊണ്ടുപോയേ പറ്റുള്ളൂ. അപ്പനിങ്ങോട്ട് ഇരുന്നാട്ടെ. അവരാനെ ഒന്ന് നോക്കണേ. ഞാനിപ്പോ വരാം. എന്റെ കർത്താവ്, എന്റെ അപ്പച്ചനൊന്നും പറ്റല്ലേ.
എന്നമ്മോ, എടീ
ആ വേണ്ടേ, തപ്പി പെറുക്കിയിട്ട് 19 രൂപയുണ്ട്.
എടി, നീ ഒരു ഓട്ടോ വിളിച്ച് അപ്പനെ ആശുപത്രിയിലോട്ട് കൊണ്ടുപോവാ.
ആ
ഞാൻ ഇത് കൊടുത്ത് കിട്ടുന്നത് എന്താന്ന് വെച്ചാൽ വാങ്ങിച്ചോണ്ട് വരാം.
അയ്യോ, ഇത്
എടി, പണം എവിടെ തന്നെ ഉണ്ടാവും. അപ്പന്റെ ജീവനാ വലുത്.
ആ എന്നാലും നിങ്ങളിത് വിൽക്കാതെ കൊണ്ടുവന്നല്ലേ?
അപ്പന്റെ പനിക്കുള്ള മറുപടിയാ യേശു എന്ന് നമുക്ക് വിശ്വസിക്കാം.
മഴയാ.
അടി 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 അപ്പ എന്നാ അപ്പ ഇത്? അയ്യോ, ഒരു ചീഞ്ഞിരിക്കും തേങ്ങ അടിക്കും. ആ അപ്പനെ കൊണ്ട് ഞാൻ തോറ്റ്. എന്നാ കിട്ടിയാലും മാരി അണ്ണാക്കിലോട്ട് ഇട്ടോളും. താണ്ടെ പനി പിടിച്ച് വരച്ച് കിടന്നപ്പോ ഞാൻ കരുതി മുപ്പിന്നപ്പുറം കടന്നെന്ന്.
ആ നീയും നിന്റെ അവറാനും ചെന്ന ആണ്ടടിയന്ത്രം കൂടിയിട്ട് ഈ ജോജാകത്തുള്ളടി.
ആ
കന്നം തിരുവോകങ്കാരമൊക്കെ കാണിക്കുമെങ്കിലും നിനക്കൊക്കെ എന്നോട് സ്നേഹമാ. എനിക്കൊരു പനി വന്നപ്പോ നിങ്ങളുടെ വെപ്രാളും പരവേശവും ഞാൻ കണ്ടതാ.
അപ്പന് ഞങ്ങളല്ലാതെ ആരാ ഉള്ളത്? അപ്പനെ നോക്കേണ്ട ചുമതല ഞങ്ങൾക്കുള്ളതല്ലേ? ഇങ്ങനെ ചാകാതെ കിടന്നാലല്ലേ വല്ലപ്പോഴും ഒക്കെ ഒന്ന് വഴക്കിടാൻ പറ്റുള്ളൂ.
നിങ്ങളപ്പനും അമ്മയ്ക്ക് ഇങ്ങനെ ഒരു മനസ്സുള്ളപ്പോ നിങ്ങൾ കഷ്ടപ്പെട്ട് വളർത്തിയ മകൻ എന്താടി അത് തിരിച്ചറിയാതെ പോയത്?
അപ്പാ,
മകനെ പഠിപ്പിച്ച് കോടീശ്വരനാക്കിയിട്ട് എന്റെ അവറാൻ ഈ പഞ്ഞക്കർക്കടകത്തിൽ കൊടുമഴയത്ത് അന്നം തേടി ആ കിരിവെറുക്കാൻ പോകുന്നത് കാണുമ്പോ ചങ്ക് പരിപാടിയെ.
മക്കളെ പഠിപ്പിച്ച് വലുതാക്കി വിടേണ്ട കടമ അപ്പനമ്മമാരുടെ അല്ലേ അപ്പച്ച? പലിശരഹിത വായ്പ പോലെ ചിലതൊക്കെ തിരിച്ചു കിട്ടിയ ഭാഗ്യം. വിഴുപ്പ് പെറുക്കി വിഴുപ്പ് പെറുക്കി അവസാനം ഒരു ദിവസം അവനവനെ തന്നെ പെറുക്കി ചാക്കിലിടേണ്ടി വരും. അന്നേ അവനവൻ തന്നെ ഒരു വേസ്റ്റായി മാറിയെന്ന് ഒരു ഞെട്ടലോടെ തിരിച്ചറിയത്തുള്ളൂ. കർത്താവ് കാണാതെ പോയ ജീവിതങ്ങളാണെന്ന്.
ലോകത്തിലുള്ള എല്ലാവരും കിടന്ന് വിളിക്കല്ലേ, അതിന്റെ ഇടയ്ക്ക് മൂപ്പില നമ്മുടെ ദ്വരം തിരിച്ചറിയണ്ടേടി എന്നമ്മോ. ആരമില്ല, കർക്കിടകത്തിൽ പട്ടിണി കിടക്കണം, ഇല്ലെങ്കിലേ ഉടല് കിടന്നഹങ്കരിക്കും.
പഴയ ഇരുമ്പ് തുരുമ്പ് പൊട്ടിയ പ്ലാസ്റ്റിക് കാലിക്കുപ്പി കാലിച്ചാക്ക് കൊടുക്കാറുണ്ടോ? അക്രിയവറാൻ തന്നമ്മയുണ്ടോ?
ഓ ആ
എടി എന്നാ മഴയാടി, തുള്ളി പൊരുടും വെച്ചൊക്കെ പെയ്യല്ലേ. ആ ഇന്ന് പുറത്തോട്ടൊന്നും പോകാൻ പറ്റില്ല.
പട്ടിണിയാകൂ.
എവിടുന്ന് കഞ്ഞി വെച്ച് ഒരിച്ചിരി ചമ്മന്തി കൂടി അരച്ചങ്ങ് തരൂ, എന്താ പോരെ?
ആ ആ പോരാന്ന് പറഞ്ഞാ എവിടെ ബിരിയാണി വെച്ച് തരും.
ആ
ആ ഇവിടെ ഇരിപ്പുണ്ടാ മോതല്.
പിന്നെ
ആയിരുന്നേറ്റ്. അപ്പോ
ഓ
ഇന്ന് രണ്ട് കപ്പലണ്ടി മിഠായിയേ ഉള്ളേ, അത് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്തോണം.
അപ്പനെങ്ങനെ ലാളിച്ച് വഷളാക്കാതടാ.
പോ പോ, അവിടെ പോയി ഇരി പോ. അന്നമ്മോ,
ആഹാ കൊള്ളാല, ഇത് വിറ്റിട്ട് പിന്നെ ഈ മേടിച്ചിട്ട് വന്നോ?
എടി അപ്പന് മരുന്ന് വാങ്ങാൻ വേണ്ടിയല്ലേ ഇത് വിറ്റത്. 250 രൂപ ചോദിച്ചിട്ട് അവർ 200 രൂപയെ തന്നുള്ളൂ. ആ 50 രൂപയ്ക്ക് ഞാൻ കെഞ്ചിട്ട് തന്നില്ല. ആ പെരുമഴയത്ത് ഞാൻ ആ ഹംസാടെ ആക്രി ഗോഡൌണിൽ കയറി ഇരുന്നപ്പോഴേ ആ വേസ്റ്റുകളുടെ കൂട്ടത്തിൽ ഇത് കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ലപ്പാ. ഞാൻ ഇതിങ്ങ് എടുത്തോണ്ട് പോകും. ഒരു 300 രൂപയോ അവന് കൊടുത്തു. അതാ ഞാൻ പറഞ്ഞു നമ്മൾ പട്ടിണിയാകുമെന്ന്.
ആ
അപ്പോ
ഓ
ഞാനിങ്ങനെ തൂത്ത് തുടച്ചൊക്കെ വെക്കുക.
തൂത്ത് തുടച്ചൊക്കെ വെക്കുക. ആ എവിടെ വെക്കും?
കൃഷ്ണനെ ക്രിസ്തുവിനെയൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. ഈ പാവത്തുങ്ങൾക്ക് ഇരിക്കാൻ നല്ലൊരു ഇരിപ്പിടം ഉണ്ടോടാ?
ക്രിസ്തു ജനിച്ചത് കാലിത്തൊഴുത്തിലാണെങ്കിലേ കൃഷ്ണൻ ജനിച്ചത് കാരാഗ്രഹത്തിലാ. അവര് രണ്ടുപേരും കൂടി അങ്ങ് അഡ്ജസ്റ്റ്മെന്റ് ആയിക്കോളും. നമ്മൾ മനുഷ്യരല്ലേ ഈ കുഴപ്പമൊക്കെ ഉണ്ടാക്കി വെക്കുന്നത്. ഭയങ്കര കനമായിട്ട്.
ഓ ആ
ആ ഇരുമ്പാന്നാ ഹംസ പറഞ്ഞതേ.
ഇരുമ്പായത് കൊണ്ട് ആൾക്കാർ വലിച്ചെറിഞ്ഞ കളഞ്ഞത്.
അപ്പാ
ഓ
അപ്പാ ഇതിന്റെ എടി എന്നമ്മോ, എടി എടി എന്തെങ്കിലും ഒരു ബെറ്റർ രൂപയോ അല്ലെങ്കിൽ സ്കൂട്ടർ രൂപ എടുത്തടി.
ഓ ആ ഏ മനുഷ്യ, നിങ്ങൾ എന്തുവാ അത് വെട്ടിപ്പൊളിക്കാൻ പോവാണ്? വന്നിച്ചില്ലേലും നിന്നിക്കല്ലേ മനുഷ്യ. ഓ അപ്പൊ ഒന്ന്
എന്താടാ മക്കളെ?
ഗുണദോഷം.
മാറിക്കേപ്പാ.
ഓ ആ ഇവിടെ ഒരു പാട് പോലെ കാണുന്നുണ്ടല്ലോടാ.
അപ്പാ ഇല്ലേ ഇല്ലേ, എടി വേഗം എടുത്തോണ്ട് വാടി.
ഓ
ആ കൊണ്ടുവരാ. ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അത് മതി. അപ്പൊ ഒന്ന് പിടിച്ചു കൊടുക്കപ്പ.
പതുക്കെ എടുക്കണേടാ,
പതുക്കെ പതുക്കെ.
രണ്ടുപേരും കൂടെ കിടന്ന് ബഹളം ഉണ്ടായിക്കൊള്ളു മനുഷ്യരെല്ലാം ഇങ്ങോട്ട് കയറ്റി.
പതുക്കെ പതുക്കെ.
അയ്യോ
എന്റെ കർത്താവേ, ഇതെന്നതാ?
എടി കൃഷ്ണൻ ദൈവത്തിന്റെ രൂപത്തിൽ വന്ന് ആക്രി അവറാൻ ഒരു ജീവിതം സമ്മാനിക്കുകയാണ്.
നമ്മൾ വിളിക്കുന്ന ക്രിസ്തുവും ഈ കൃഷ്ണനും ഒന്ന് തന്നെയാ. മനുഷ്യനല്ലേ ദൈവത്തിന് പല വേഷങ്ങൾ നൽകുന്നത്.
സത്യമാ, ഇത് നമ്മുടെ സങ്കടങ്ങൾക്കുള്ള മറുപടിയാ, നമ്മുടെ കഷ്ടതകൾക്കുള്ള പരിഹാര. ഇത് ആർക്കറിയാം അവരുടെ ജീവിതം.
ഒരു പിടിയവിലിനാൽ സൗഭാഗ്യതാരകം ജ്വലിച്ചുയർന്നു സ്നേഹനഭസിൽ. ഒരു പിടിയവിലിനാൽ സൗഭാഗ്യതാരകം ജ്വലിച്ചുയർന്നു സ്നേഹനഭസിൽ. ഒരു പൊൻകിനാവിനാൽ ആ ജന്മ സൗഹൃദം വിരിഞ്ഞു നിന്നു മോഹക്കടമ്പിൽ. ഒരു പൊൻകിനാവിനാൽ ആ ജന്മ സൗഹൃദം വിരിഞ്ഞു നിന്നു മോഹക്കടമ്പിൽ. വിരിഞ്ഞു നിന്നു മോഹക്കടമ്പിൽ. മുരളീഹൃദയമാം ശംഖിലെ തീർത്ഥം കാരുണ്യമായൊഴുകുന്നു. മുരളീഹൃദയമാം ശംഖിലെ തീർത്ഥം കാരുണ്യമായൊഴുകുന്നു. മാധവനാമ സങ്കീർത്തനശീലുകൾ ഭൂപാളമായി നിറയുന്നു. മാധവനാമ സങ്കീർത്തനശീലുകൾ ഭൂപാളമായി നിറയുന്നു. ഭൂപാളമായി നിറയുന്നു. കുചേല ഹൃദയം പുളകമണിഞ്ഞു മയിൽപീലി തഴുകിയപ്പോൾ. കുചേല ഹൃദയം പുളകമണിഞ്ഞു മയിൽപീലി തഴുകിയപ്പോൾ. കുബേരഭവനമായി സ്വർണമണിഞ്ഞു മണിവർണ്ണൻ ചുംബിച്ചപ്പോൾ. കുബേരഭവനമായി സ്വർണമണിഞ്ഞു മണിവർണ്ണൻ ചുംബിച്ചപ്പോൾ. മണിവർണ്ണൻ
കുചേലൻ കൊണ്ടുപോയ അവിൽപ്പൊതിയിൽ നിന്നും ചങ്ങാതിയുടെ ദാരിദ്ര്യം സ്വീകരിച്ച് ഐശ്വര്യം സമ്മാനിച്ചതുപോലെ താൻ പെറുക്കിയെടുത്ത ആക്രികൾക്കിടയിൽ നിന്നും അവറാന് കിട്ടിയ ഐശ്വര്യ സൗഭാഗ്യം ആക്രി അവറാനെ ഇനി എങ്ങനെ മുന്നോട്ട് നയിക്കും? ഒരു ചെറിയ ബ്രേക്കിന് ശേഷം ആക്രി അവറാൻ തുടരും.